കല്യാൺ റോഡ് ശ്രീ മാരിയമ്മ ക്ഷേത്രം നവരാത്രി പൂജ മഹോത്സവത്തിന് ഒക്ടോബർ രണ്ടിന് സമാപനമാകും.
സെപ്റ്റംബർ മുപ്പത്, ഒക്ടോബർ ഒന്ന്, രണ്ട് തീയതികളിലായി വിവിധ പൂജകളും വിവിധ പരിപാടികളും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മുപ്പതിന് രാവിലെ അഞ്ചു മണിക്ക് നട തുറക്കൽ, ഏഴ് മണിക്ക് പ്രഭാത പൂജ, പതിനൊന്ന് മണിക്ക് മാരിയമ്മ ഭജന സമിതിയുടെ ഭജന, ഉച്ചയ്ക്ക് ഒരു മണിക്ക് അന്നദാനം, വൈകിട്ട് അഞ്ചു മണിക്ക് നട തുറക്കൽ, ആറ് മുപ്പതിന് ദീപാലങ്കാരം, ഏഴിന് മഹാപൂജ, രാത്രി എട്ട് മണിക്ക് കുട്ടികളുടെ കലാപരിപാടികൾ. ഒക്ടോബർ ഒന്നിന് രാവിലെ അഞ്ചു മണിക്ക് നട തുറക്കൽ, ഏഴ് മണിക്ക് പ്രഭാത പൂജ, രാവിലെ ഒൻപത് മണിക്ക് വാഹനപൂജ, പതിനൊന്ന് മണിക്ക് സൗപർണിക അവതരിപ്പിക്കുന്ന ഭജനാ സങ്കീർത്തനം.
കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി നമ്മൾ നവരാത്രി ആരംഭിച്ചെങ്കിലും നമ്മൾ കല്യാൺ റോഡ് വളരെ പ്രധാനപ്പെട്ട മൂന്ന് ദിവസങ്ങളാണ് നമ്മൾ നവരാത്രി ആഘോഷിക്കുക. ബാക്കിയുള്ള ദിവസങ്ങളിലും അമ്പലത്തിൽ പൂജാതി കർമ്മങ്ങളാണ് മാത്രങ്ങളാണ് ഉള്ളത് ഒമ്പത് ദിവസം. ബാക്കി ഈ മൂന്ന് ദിവസം, നാളെ മുതൽ അങ്ങോട്ട് മൂന്ന് ദിവസം വിവിധ കലാപരിപാടികളും അന്നദാനത്തോടു കൂടിയുള്ള വലിയൊരു ഉത്സവമാണ് നമ്മുടെ കല്യാൺ റോഡ് മാരിയമ്മ ക്ഷേത്രത്തിൽ നട- നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നാളെ അന്നദാനത്തിൽ ഉച്ചയ്ക്കുള്ള അന്നദാന അന്നദാനം, അതിനുശേഷം വൈകുന്നേരം കുട്ടികളുടെ കലാപരിപാടികളും ഉണ്ടായിരിക്കുന്നതാണ്. രാവിലത്തെ പു- രാവിലെ എല്ലാ ദിവസവും പോലെ പൂജയും അതുപോലെ സന്ധ്യസമയത്തും പൂജകളൊക്കെ അമ്പലത്തിൽ നടക്കാറുണ്ട്. അതുപോലെ ഭജന ഉച്ച- രാവിലെ പതിനൊന്ന് മണിക്ക് നമ്മുടെ മാരിയമ്മ ക്ഷേത്ര ഭജന സമിതിയുടെ ഭജനയും നടക്കാറുണ്ട്. അതിനുശേഷം ഉച്ചക്കാണ് അന്നദാനം. അതുകൂടെ നമ്മൾ ഉച്ചയ്ക്ക് മാത്രമല്ല, ഭക്തജനങ്ങൾക്ക് രാ വൈകുന്നേരം പൂജയ്ക്ക് ശേഷം വരുന്ന ഭക്തജനങ്ങൾക്ക് കൂടെ നമ്മൾ സന്ധ്യാസമയം കഴിഞ്ഞ് പൂജ കഴിഞ്ഞ ശേഷമുള്ള ഭക്തജനങ്ങൾക്ക് കൂടെ അന്നദാന വിതരണം രാത്രി നടത്താറുണ്ട്. അതിനുശേഷമാണ് നമ്മുടെ കുട്ടികളുടെ കലാപരിപാടി അരങ്ങേറുന്നത്.
ഉച്ചയ്ക്ക് ഒരു മണിക്ക് അന്നദാനം, വൈകിട്ട് അഞ്ചു മണിക്ക് നട തുറക്കൽ, ഏഴ് മണിക്ക് മഹാപൂജ, ഏഴ് മുപ്പതിന് ഭജന, രാത്രി ഒൻപത് മണിക്ക് കോഴിക്കോട് മില്ലേനിയം സ്റ്റാർ അവതരിപ്പിക്കുന്ന മെഗാ ഹിറ്റ് ഗാനമേള. രണ്ടിന് രാവിലെ അഞ്ചു മണിക്ക് നട തുറക്കൽ, ഏഴ് മണിക്ക് പ്രഭാത പൂജ, രാവിലെ പതിനൊന്ന് മണിക്ക് കളരി ഭഗവതി ആഞ്ജനേയ മഠം ചിത്താരി കടപ്പുറം അവതരിപ്പിക്കുന്ന ഭജന സങ്കീർത്തനം, ഉച്ചയ്ക്ക് ഒരു മണിക്ക് അന്നദാനം, വൈകിട്ട് അഞ്ചു മണിക്ക് നട തുറക്കൽ, ഏഴിന് മഹാപൂജ, രാത്രി എട്ട് മണിക്ക് ദർശനം, ഒൻപത് മണിക്ക് ഗുളികരാജന്റെ പുറപ്പാട്, പന്ത്രണ്ട് മണിക്ക് ബലികർമ്മം. kanhangad ട് നടന്ന വാർത്താ സമ്മേളനത്തിൽ ആഘോഷ കമ്മിറ്റി ചെയർമാൻ ബി പി സത്യനാഥ്, ക്ഷേത്രം പ്രസിഡന്റ് ബാലൻ തോലപ്പറമ്പ്, ഭക്ഷണ കമ്മിറ്റി ചെയർമാൻ സി എച്ച് രാമൻ എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.